Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിൽ ചില കാര്യങ്ങൾ നടക്കുകയാണ്. അതിൽ ഋഷി കട്ട കലിപ്പിലാണ് കേട്ടോ. ഋഷി കലിപ്പ് കാണിക്കുന്നതിൽ ന്യായവും ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത് മറ്റൊന്നും കൊണ്ടല്ല, ജാൻമണിയുടെ ചില പ്രവർത്തികൾ കൊണ്ടാണ് ഏഹ്, ഋഷിക്ക് അങ്ങോട്ട് കലിപ്പ് കയറുന്നത്. ഏഹ്, എന്തായാലും ഏഹ്, ഋഷി ടാസ്ക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് ഏഹ്, കേക്ക് ഏഹ്, കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, ജാൻമണിക്ക് പോകാൻ ഭയങ്കര ഏഹ്, ക- കാരണം സമയമെടുത്തു. അപ്പം ഏഹ്, ബാക്കി എല്ലാവരും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം ജാൻമണിക്ക് കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സമയമെടുത്തു. അപ്പം ഏഹ്, നമ്മുടെ ഋഷി പറയുന്നുണ്ട്, അഭിഷേകിൻ്റെ അടുത്താണ് പറയുന്നത്, ഇവരെ എല്ലാവരും കൂടെ അവ അവഗണിച്ച സമയത്ത് ഞാനും അൻസിബയും ഉണ്ടായിരുന്നുള്ളൂ ഇവരെ ചേർത്ത് പിടിക്കാൻ. പക്ഷേ ഇപ്പം തോന്നുക അത് വേണ്ടായിരുന്നെന്ന്. എനിക്ക് ഏഹ്, അങ്ങോട്ട് കലിപ്പ് കയറി അങ്ങ് വന്നതാണ്, പിന്നെ ഞാനങ്ങ് നിർത്തിയതാണെന്നൊക്കെ പറയാണ് ഉം, ആ, ഋഷി. കാരണം ആ കേക്ക് എടുക്കാതിരുന്ന സമയത്ത് ഈ ഇവരൊക്കെ എന്തിനാണ് ഇതിനുള്ളിലേക്ക് കയറ്റിവിട്ടത്? ഏഹ് ശരിക്കും നമ്മളെയൊക്കെ അവനെ ഹാപ്പി ആക്കാനല്ലേ ഇവരെ കയറ്റി കയറ്റിവിട്ടിരിക്കുന്നത്. പക്ഷേ ഇവരെന്താണ് ഇവിടെ കാണിക്കുന്നത്? വെറുപ്പിക്കുകയാണെന്നാണ് ഏഹ് നമ്മുടെ ഋഷി പറയുന്നത്. ശരിക്കും ഏഹ് നമ്മുടെ ജാൻമണി വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹ് ശരിക്കും ബിഗ് ബോസ് ഹൗ- ഹൗസിനുള്ളിൽ കയറി വന്നിരിക്കുന്ന കണ്ടസ്റ്റന്റിനെ ഹാപ്പിയാക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതല്ല അവർ ചെയ്യുന്നത്. അവരെന്തോ പറയുകയാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തോ സംഭവിക്കും എന്നൊക്കെ. അപ്പോൾ ഋഷി പറയുക, എനിക്ക് ഒരു കുഴപ്പമില്ല, ഏഹ് എനിക്ക് ഒരു പ്രശ്നവുമില്ല, എന്ത് സംഭവിച്ചാലും ഞാൻ അതിന് ഫേസ് ചെയ്യാൻ തയ്യാറാണെന്ന്. ഋഷി പറഞ്ഞതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോജിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ജാൻമണിയുടെ ബിഗ് ബോസ് ഹൗസിലെ പ്രകടനം ആ, നിങ്ങളെ വെറുപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടെ ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ട് ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ, ബൈ.